മുൻ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റും ചെറുപുഴ JMUP school മാനേജറുമായിരുന്ന കെ കുഞ്ഞികൃഷ്ണൻ നായർ അനുസ്മരണ സമ്മേളനം ചെറുപുഴയിലെ പാടിയോട്ടുചാൽ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. കുട്ടിയച്ചൻ തുണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. P Smitha, K Pushpa, Kodur Kunhiraman, Shajan Jose, MDP Muhammad Kunhi, Venugopal Chencheri, K Lakshmanan, Biju Payyadakkath, A Balakrishnan, Ravi Ponnamvayal, Sijo Adimakkal, Jessy Kuriakose, Kunhammu Nair എന്നിവർ യോഗത്തിൽ അനുസ്മരണം രേഖപ്പെടുത്തി.
ഗവൺമെന്റ് സ്മാർട്ട് ക്ലാസുകൾ തുടങ്ങാൻ വേണ്ടി തീരുമാനിക്കുന്നതിന് മുമ്പേ കുഞ്ഞികൃഷ്ണൻ നായരാണ് ചെറുപുഴയിലെ ഹൈ സ്കൂള് സ്മാർട്ട് സ്കൂളാക്കിയത്. അവിടെ നിന്ന് LSS പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടികൾ, USS പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടികൾ ജയിപ്പിച്ചെടുത്ത് പേരെടുത്ത സ്ഥാപനം. പിന്നീട് തൊട്ടടുത്ത ഒരുപാട് സ്കൂളുകൾ ഉണ്ടായിട്ടും ആ സ്കൂളുകളിലൊന്നും കുട്ടികളെ ചേർക്കാതെ പല അധ്യാപകരുണ്ടാണ് അവരെല്ലാം ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനമായി ചെറുപുഴ JMUP സ്കൂളിനെ കണ്ടെത്തുന്നത്. നല്ല അധ്യാപകർ, നല്ല മാനേജ്മെന്റ്. അത് കുഞ്ഞികൃഷ്ണനായരുടെ പ്രത്യേകതയാണ്. സ്കൂളിലായാലും ഏത് സ്ഥാപനത്തിലായാലും, സഹകരണ മേഖലയിൽ സ്ഥാപനം സഹകരണ ബാങ്കിന്റെ ആയാലും കോളേജിന്റെ ആയാലും വളരെ കറക്റ്റാണ്. 100% കൃത്യതയാണ് അയാൾ. 5 മിനിറ്റ് വൈകിയാൽ അവിടെ നിൽക്കുന്നു. ഞാൻ സ്ഥിരം ഒരു സിഗരറ്റ് വലിക്കുന്ന ഒരാൾ, അതങ്ങ് കളഞ്ഞേ. അധികം ചീത്ത പറഞ്ഞ അതങ്ങ് കളഞ്ഞേ, അതങ്ങ് കളഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് എല്ലാ കാര്യത്തിലും എല്ലാ ക്ലാസ്സിലും നടന്നു നോക്കും, എല്ലാ മാഷന്മാരും പഠിപ്പിക്കുന്നത് എന്താണെന്നോ, ഈ പഠിപ്പിക്കുന്നത് കുട്ടി ബോർഡിൽ എഴുതിയത് എന്ത് എന്ന് നോക്കും. ഒരു അൺട്രെയിൻഡ് അധ്യാപകൻ ചെറുപുഴ സ്കൂളിൽ ഒരുപാട് ആളുകൾ വന്നിരുന്നു തിരുവിതാംകൂറിൽ, ഞാൻ കുറ്റം പറയുന്നില്ല തിരുവിതാംകൂർ. അങ്ങനെ ഒരു അധ്യാപകൻ, ഒരു ശശിശേഖരൻ കർത്ത, എനിക്കെന്നെ ഓർമ്മയുണ്ട്. അയാൾ ബോർഡിൽ എഴുതി വെച്ചു, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ. ബുധൻ എഴുതി വെച്ചു. അടുത്ത വ്യാഴം, വെള്ളി എഴുതി. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ. അത് ബുധനാണ് മാഷേ. അങ്ങനെയല്ല, ബുധനാണ് കുട്ടികൾ. അപ്പൊ അത്ര കർശനമായിട്ട് അതാത് ക്ലാസ് പോയി ഞായർ, അങ്ങനെ ഓരോ കാര്യത്തിലും വളരെ കൂലങ്കഷമായി ശ്രദ്ധിച്ച് മാനേജ്മെന്റ് നടത്തിയ ഒരാളാണ്. അതുകൊണ്ടാണ് ആ സ്കൂളിന്റെ പേര് ഇപ്പോൾ നിലനിർത്താൻ കഴിയുന്നത്. അതാണ് ആ സ്കൂളിന്റെ മഹിമ. അത് തന്നെയാണ് സഹകരണ സ്ഥാപനത്തിലുള്ള അച്ചടക്കം. പടിയോട്ടുചാൽ സർവീസ് സഹകരണ ബാങ്കിൽ അച്ചടക്കം അദ്ദേഹത്തിന്റെയും അതുപോലെ പിന്നീട് വന്ന എന്റെയും ഒക്കെ നിർബന്ധമാണ്. ഒരുപാട് വാട്സാപ്പിൽ ഇങ്ങനെ വാർത്ത വരുന്നുണ്ടല്ലോ, അതൊന്നും ശരിയല്ല. അത് പലരെക്കുറിച്ചും അത് ഞാൻ പരസ്യമായിട്ട് ആഭരണവും 33,000 രൂപയും ബാങ്കിലെ ക്ലോസിംഗ് ബാലൻസ് ആയിട്ടുള്ള ദിവസം അത് ബാങ്കിന്റെ സെക്രട്ടറിയെ ഏൽപ്പിക്കുകയോ അതിന്റെ ക്യാഷ് ബോക്സിൽ വെക്കുകയോ അവിടെ സ്ട്രോങ് റൂമിൽ വെച്ച് പൂട്ടുകയോ ചെയ്യാതെ താക്കോലുമായി സ്ഥലം വിട്ടു. ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാ കൂടിയത്. പോയി എന്ന് പറഞ്ഞു. അതിനാ നടപടി, ആ നടപടിക്കാണ് ആ താക്കോല് കിട്ടാൻ വേണ്ടി പോലീസിൽ പരാതി കൊടുത്തത്. ആ താക്കോല് കിട്ടാൻ വേണ്ടിയിട്ട് പോലീസിൽ പരാതി കൊടുത്ത് പോലീസ് ആളെ കണ്ടുപിടിച്ച് താക്കോൽ തരാമെന്ന് പറഞ്ഞ് റേഷൻ ഷാപ്പിൽ അവിടുത്തെ തൊട്ടടുത്ത റൂമിൽ വന്നയാള് ഇപ്പോൾ പ്രസിഡന്റിന്റെ കയ്യിൽ കൊടുക്കാമെന്ന് പറഞ്ഞ് താക്കോൽ തരാതെ അവിടുന്ന് സ്ഥലം വിട്ടു. ആ സ്ഥലം വിട്ടതിന്റെ പേരിലാണ്.